മടപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. കാർത്തികപ്പള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയെ സ്കൂളിലെ തന്നെ രണ്ട് പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ആരോപണം.
കഴിഞ്ഞ ദിവസം ചെസ് മത്സരത്തിനിടെയാണ് പ്ലസ് വണ്ണിലെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കാർത്തികപ്പള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെസ് മത്സരങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തത്. പ്ലസ് വണ്ണിലെ തന്നെ കൊമേഴ്സ് വിഭാഗത്തിലെ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്നാണ് ആക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ വിദ്യാർത്ഥിയെ ക്രൂരമായി വീണ്ടും മർദ്ദിച്ചത്. ചെവിക്കും മൂക്കിനും പരിക്ക് പറ്റിയ വിദ്യാർത്ഥി വടകര ഗവൺമെന്റ് ജില്ലാ ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. ആക്രമിച്ച വിദ്യാർത്ഥികൾ സ്ഥിരം ആക്രമകാരികൾ എന്നാണ് സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളും അധ്യാപകരും പറയുന്നത്. ആക്രമണത്തിനിരയായ വിദ്യാർത്ഥി ചോമ്പാല പോലീസിൽ പരാതി നൽകി.
ഇന്ന് രാവിലെ ഞാൻ ക്ലാസ്സിലേക്ക് കയറുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ് അല്ലാണ്ട് അപ്പുറത്തെ പ്ലസ് വണ്ണിൽ തന്നെ കൊമേഴ്സിലുള്ള രണ്ട് കുട്ടികൾ എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അവിടെ അവരെന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് നേരെ പിടിച്ചിട്ട് അടിക്കുക ചെയ്തത്, മുഖത്തിട്ടടിച്ച് ചെവിയിലെല്ലാം അടിച്ച്. അപ്പം വെള്ളിയാഴ്ച ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ചെസ്സ് കളിക്കുന്നതായിരുന്നു, നമ്മൾ സബ് ജില്ലക്ക് വേണ്ടിയിട്ടുള്ള. അതിൻ്റെ ഇടയിൽ ഈ ആ ഒരു ക്ലാസ്സിലെ കുട്ടി വന്നിട്ട് ആ ബോർഡിലെ കരുവെടുത്തിട്ട് നമ്മളെ ബോർഡിലേക്ക് അത് എറിയല്ലാന്ന് പറഞ്ഞ്, അപ്പോൾ അതങ്ങനെ പറഞ്ഞങ്ങ് തീർന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് പോലും ഇവരടിച്ചത്. എന്നിട്ട് അടിക്കുന്നതിനിടെ പറഞ്ഞ അന്ന് സാറുള്ളതുകൊണ്ട് അടിക്കാത്ത, ഇല്ല നല്ലോണം കിട്ടുമായിരുന്നു. എന്നിട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിലേക്ക് കയറിയോണ്ട് അവർ പിന്നെ അടിക്കാണ്. ക്ലാസ്സിൽ ക്ലാസ്സിലെ കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് അവർ നീ ഇനി പുറത്തിറങ്ങുമ്പോൾ പിടിച്ചടിക്കുന്നെല്ലാം പറഞ്ഞ്, മൂക്ക് പാലം പൊട്ടിക്കുന്നെല്ലാം പറഞ്ഞ്. അപ്പാടും പിന്നെ ടീച്ചറോട് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്.